ഞാനൊരു ജ്യോതിഷനല്ല, ഞാനൊരു അച്ഛൻ മെത്രാൻ. ഇപ്പം പറയേണ്ടത് എന്തോ ആകുമെന്ന് അത് ജ്യോതിഷനോട് ചോദിച്ചാൽ പറയും. അത് അറിയാവുന്ന ആദ്യം ഈ പ്രാവശ്യത്തെ ELECTION എങ്ങനെ വരുമെന്ന് നിങ്ങൾ നേരത്തെ പറയുമല്ലോ, അതൊന്നും ശരിയാകുകയില്ലെന്നാണ് എൻ്റെ വിശ്വാസം. കേരളത്തിലുള്ള എല്ലാവരും മനുഷ്യർ. ഞാൻ 4-ാം ക്ലാസ് വരെയൊക്കെ പഠിച്ച ആളാണ്. അപ്പോൾ ഈ 4-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മനുഷ്യൻ്റെ അടിസ്ഥാന ആവശ്യം എന്താ എന്ന് പറയും. അടിസ്ഥാന ആവശ്യം എന്താണ്? വെള്ളം, വായു, ഭക്ഷണം, വിദ്യാഭ്യാസം, ആരോഗ്യം, ഇങ്ങനെ 8 കാര്യമായിട്ട് വേണം. ഇത് എല്ലാവർക്കും കിട്ടണം. ഇത് മനുഷ്യൻ്റെ അടിസ്ഥാനമാണെങ്കിൽ ഇതവന് കിട്ടുന്നില്ലെങ്കിൽ അവൻ്റെ മനുഷ്യത്വത്തിൻ്റെ ഭാഗം പോയി. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഇത് അവിടെ വളരാൻ സഹായിക്കുന്നവരെല്ലാം കൊലപാതകരാണ്, അല്ലേ? അല്ലയോ? അവന് ഭക്ഷണം. അതുകൊണ്ട് ഇവരോടൊക്കെ ഞാൻ പറയും, എൻ്റെ അടുക്ക വോട്ടിനും കാൻഡിഡേറ്റിനും ഒക്കെ നിൽക്കുമ്പോൾ പ്രാർത്ഥിക്കാനും ഞാൻ പറയും, നമ്മുടെ രാജ്യത്തെ ഒരുത്തനും അടുത്ത 5 വർഷത്തിൻ്റെ ഉള്ളിൽ പട്ടിണി കിടക്കരുത്, ഒരുത്തരും വീടില്ലാത്തവരായിരിക്കും. അപ്പോൾ ഇപ്പം ഞങ്ങൾ 3-4 പാർട്ടിക്കാരുമായി ഞാൻ പാർട്ടിയിൽ ഞാൻ പറഞ്ഞു, ഇപ്രാവശ്യത്തെ ELECTION കഴിയുമ്പോൾ ലീഡേഴ്സിനെ ഞാനൊന്ന് വിളിച്ചു കൂട്ടണം. ഇത് നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് സാധിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത് ഇലക്ട്രേറ്റ്. അത് സാധുവിനെ സഹായിക്കണമെന്നൊക്കെ ഉയർത്തണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ യെച്ചൂരിക്ക് വളരെ സന്തോഷമായി. അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുക, അവസാനം പറഞ്ഞു, സാറിനോടൊരു കാര്യമുണ്ട്, സാറിങ്ങനെ marthoma യി ചേർന്ന ഒരു അച്ഛനാകണമെന്ന്. ഉടനെ അദ്ദേഹം പറഞ്ഞു, ഞാൻ നേരെ ഇപ്പം നാളെ അവിടെ കേരളത്തിൽ പോവാ ഈ ആലോചന, ഞാൻ അവിടെ ചെന്ന് പറയും thirumeni കമ്മ്യൂണിസ്റ്റായി.
അതുകൊണ്ട് എനിക്ക് പറയാനുള്ള സംഗതി, എൻ്റെ താല്പര്യം, എല്ലാ മനുഷ്യനും അടിസ്ഥാന ആവശ്യം കിട്ടും. എന്നാൽ ഇപ്പോൾ എല്ലാവർക്കും അടിസ്ഥാന ആവശ്യം. ഈ നടന്മാർക്കൊക്കെ എന്നാ കാശുണ്ട്, എന്നാൽ എല്ലാം ആരുടെ കാശാ? പിള്ളേർ, നമ്മുടെ ഒന്നുമല്ല, പിള്ളേരുടെയും പാവപ്പെട്ടവരുടെയും ഒക്കെ കാശാണ്. ഞാനൊരു കോട്ടയത്തു നിന്ന് ആലുവായ്ക്ക് പോകുമ്പോൾ കൂത്താട്ടടുത്ത് വെച്ച് എൻ്റെ കാറിൻ്റെ ടയർ പങ്ക്ചറായി. അത് കഴിയുമ്പോൾ ഞാനവിടെ വെളിയിലിറങ്ങി നിന്നപ്പോൾ ഒരു നല്ല പാട്ട് കേൾക്കാം, നല്ല അത് ആ പാട്ടിൻ്റെ സോഴ്സ് ഞാൻ പോയി കണ്ടുപിടിച്ചപ്പോൾ ഒരു കൊച്ചു പയ്യൻ ഓല മടഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവൻ നല്ലൊരു പാട്ട് പാടി. ഞാൻ ചോദിച്ചു, കുഞ്ഞെ നീ ഈ പാട്ട് എവിടുന്ന് പഠിച്ചു? ഇപ്പോൾ ഇവിടെ ഓടുന്ന സിനിമയിൽ പഠിച്ചു. ഞാൻ 3 പ്രാവശ്യം പോയി കണ്ടു ആ പാട്ട് പഠിക്കാൻ. അപ്പോൾ അവനെ അത് കാണാൻ പോകാൻ പാടില്ല, അവന് ഓലമടയുക. ഓലമടഞ്ഞ് കിട്ടുന്ന പണം സിനിമാക്കാരൻ്റെ കാറ് വിറ്റ് പുതിയൊരു കാറ് വാങ്ങിക്കാനാണ് ഇവൻ ഓലമട, അല്ലേ? അവിടെയാണ് കമ്മ്യൂണിറ്റി. നമ്മൾ പറയുന്ന സാധുക്കളെ സഹായിക്കണം. സാധുക്കളെന്ന് പറയുന്നവരാരാ? ഞാനൊരു പള്ളിയിൽ ചെന്നാൽ സ്വതന്ത്രരാജ്യമൊക്കെ എടുക്കും, അത് എന്തെങ്കിലും ഒരു പ്രോജക്റ്റിന് പണം കളക്ട് ചെയ്യും. തരുന്നത് വല്യമ്മയും പട്ടിണിക്കാരനും ഒക്കെ. ആ കമ്മ്യൂണിറ്റി, അതായത് എൻ്റെ ആശയം നടപ്പിലാക്കാൻ തരും. ഞാൻ ഒരു പറയുന്നത്, ഞാനും ഒരു അച്ഛനും കൂടെ ഇടവകയിൽ മീറ്റിംഗ് കഴിഞ്ഞ് അങ്ങോട്ട് പോകുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഈ കെട്ടിടത്തിൽ ഈ കുടിലിൽ താമസിക്കുന്ന ഇടവകയിലെ ഒരു അംഗമാണ് എന്ന് പറഞ്ഞു. അത് വളരെ മോശം ഒരു കെട്ടിടം. അപ്പം ഞാൻ പറഞ്ഞു, നമുക്ക് അവിടെ ഒന്ന് കയറാം. ഓ, അച്ഛൻ പറഞ്ഞു ഇപ്പം അതൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞു. ഞങ്ങളവിടെ കയറി.
അവിടെ ആ ഭർത്താവ് ജോലിക്ക് പോയിരിക്കുക, ആ സ്ത്രീയും ഒരു ചെറിയ കുഞ്ഞുമാണ്. അവിടെ ചെന്നൊക്കെ ഞാൻ കുറച്ച് ചോദിച്ചു. ഞാൻ പറഞ്ഞു നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. ഉടനെ അവർ പറഞ്ഞു, അയ്യോ ഒരു തിരുമേനി എൻ്റെ വീട്ടിൽ വരുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല, ഞാൻ ആഗ്രഹിച്ചിട്ടുമില്ല. എന്നാൽ ഇന്ന് വന്ന് തിരുമേനി സ്വല്പം ചാപ്പിയോ കാപ്പിയോ കുടിക്കണം. ഞാൻ പറഞ്ഞു അത് വേണ്ട, കൊടുക്കാം. അവർ തന്നു. അവരെ ആ കാപ്പിക്കകത്ത് പാലൊഴിച്ചു. അതേത് പാലാണ്? ആ കൊച്ചിന് ഉച്ചയ്ക്ക് കൊടുക്കേണ്ട പാലാണ്. അതൊരു 10-ഓ 50 ദിവസമായി കാണും. അത് എനിക്ക് തന്നാൽ ആ കൊച്ചിന് ഉച്ചയ്ക്ക് ഇതില്ല. അപ്പോൾ ഞാൻ കുടിച്ചതല്ല, 50 ദിവസം ആകാത്ത കുഞ്ഞിന് എൻ്റെ ഉച്ചയ്ക്ക് ഭക്ഷണം അടിച്ചോണ്ട് പോകുന്ന ആളാണ് അല്ലേ? എന്നാൽ ഞാനൊരു സേവികാ സംഘം മീറ്റിങ്ങിൽ ചോദിച്ചു, ആദ്യം ഞാൻ കുടിച്ചത് ശരിയോ തെറ്റോ? അപ്പോൾ ഈ ഭക്തരായ സ്ത്രീകളാണ് കൂടിയിരിക്കുന്നത്. അവർ ഇത് കേട്ടപ്പോൾ അവർ പറഞ്ഞു തെറ്റ് തെറ്റ്. ഞാൻ പറഞ്ഞു അല്ല, നിങ്ങൾക്ക് എന്നെ പറ്റി. ആ സ്ത്രീ പറഞ്ഞു എൻ്റെ വീട്ടിലൊരു തിരുമേനി വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എൻ്റെ കുഞ്ഞിൻ്റെ പാലിന് കുഞ്ഞിനെ പോലെയാണ് ഞാൻ തിരുമേനിയെ സ്നേഹിക്കുന്നത്. നിങ്ങൾ ഈ തെറ്റുകാർ എന്നെ സ്നേഹിക്കുന്നില്ല. എന്നെ സ്നേഹിക്കുന്നത് ആ സ്ത്രീയാണോ നിങ്ങളോ? ഇല്ലല്ല. എൻ്റെ കുഞ്ഞിൻ്റെ പട്ടിണി കിടന്നാലും എൻ്റെ തിരുമേനി പട്ടിണി കിടക്കും. അപ്പോൾ അവരെ വളരെ ആളുകൾ. അതാണ് കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യുന്നത്. എൻ്റെ കുഞ്ഞിനെ പോലെ ഞാൻ എൻ്റെ തിരുമേനിയെ സ്നേഹിക്കും. അപ്പോൾ ഞാൻ അവരെ സ്നേഹിക്കാനും ഒക്കെ ശ്രമിക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമുക്ക് 5 വർഷം കഴിയുമ്പോൾ വീടില്ലാത്ത ആൾ പാടില്ല.